ബോഡി ഷെയ്മിങ്ങിന് ചുട്ട മറുപടിയുമായി നടി ഗൗരി കിഷൻ. ഭാരം എത്രയെന്ന യൂട്യൂബറുടെ ചോദ്യത്തിന് രൂക്ഷ പ്രതികരണം. ചോദ്യം വിഡ്ഢിത്തമെന്ന താരം തുറന്നടിച്ചു.
Everybody, every woman has a different body type. என்னோட பிரச்சனை உங்களுக்கு எப்படி தெரியும்? எனக்கு ஹார்மோனல் பிரச்சனை இருக்கும். எனக்கு சார் அது என்ன பத்தி கேட்டா சொன்னா எனக்கு ஒரு ஒப்பீனியன் இருக்காதா? ஆமா, அதுக்கு நான் ஜீரோ சைஸ்ல இருக்கணுமா? நான் சரி, என்ன தப்பா? அது தப்பு தான் சார். நீங்க பாடி ஷேம் தான் பண்ணீங்க, அது தப்பு தான். Like I would like to take this opportunity. இல்ல, நான் மன்னிப்புலாம் கேட்க மாட்டேங்க. ஹலோ சார், நீங்க தான் மன்னிப்பு கேட்கணும். இப்படி செக்ஷுவலைஸ் பண்றீங்க ஒரு ஃபீமேல் கேரக்டர்ஸ், அது எப்படி கரெக்டா இருக்கும்? என்ன அது நீங்க இங்கிலீஷ்ல கேட்டீங்க என்ன வெயிட்னு. என்ன எனக்கு தமிழ் தெரியாது, நான் இங்க தான் படிச்சது. அப்படி just because I'm not from don't எனக்கெல்லாம் தெரியும். இது ஜேர்னலிசமே இல்ல. ஃபர்ஸ்ட் ஆஃப் ஆல் நீங்க பண்றது ஜேர்னலிசமே இல்ல. உங்க ப்ரொஃபஷனுக்கு அது ஒரு டிஸ்கிரேஸ்.
KB ശ്രീധരനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീധരൻ, നീങ്ക പണറത് ജേർണലിസമേ ഇല്ലേ എന്ന് പറഞ്ഞതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതുപോലെയുള്ള പ്രസ് കോൺഫറൻസുകളിൽ പ്രത്യേകിച്ച് സെലിബ്രിറ്റികളോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുക എന്നൊക്കെയുള്ളത് ഇപ്പോൾ സാധാരണമായി മാറിയിരിക്കുന്ന, വളരെ ബോഡി ഷെയ്മിംഗ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന, സ്ത്രീ ശരീരത്തെ സെക്ഷലൈസ് ചെയ്യുന്ന തരത്തിലുള്ള കമന്റുകളോ ഒക്കെ ചോദ്യരൂപത്തിൽ വരാറുണ്ട്. അതിനോട് ഒരു താരം വളരെ ശക്തമായി പ്രതികരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ വാർത്തയുടെ പ്രത്യേകത. അതിനോട് പക്ഷേ അവിടെ കൂടിയിരുന്ന ജേർണലിസ്റ്റുകൾ അവർ മാപ്പ് പറയണമെന്ന മട്ടിലാണ് പ്രതികരിച്ചതെന്നാണ് എനിക്ക് കേട്ടതിൽ നിന്ന് മനസ്സിലായത്. ഇത് തമിഴ് സിനിമാ ലോകത്ത് എന്ത് ചലനമുണ്ടാക്കി?
ആദ്യമായി ഇങ്ങനെയൊരു ശക്തമായിട്ട് പ്രതികരിച്ചതിന് ഗൗരി കിഷൻ ഒരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ബോഡി ഷേമിംഗ് എന്നുള്ളതിനെ വളരെ നിസ്സാരവൽക്കരിച്ച് കാണുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു സാമൂഹ്യ വ്യവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് ഒരാൾ ഇത്തിരി തടിച്ചാലോ മെലിഞ്ഞാലോ അവരെ കുറ്റം പറയുക, കളിയാക്കുകയൊക്കെ സാധാരണമാണ് എന്നുള്ള രീതിയിലൊക്കെ എടുക്കുന്ന ആളുകൾ നിരവധിയാണ്. ഏതായാലും ഇത് അതേഴ്സ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. ഗൗരി കിഷനോട് ഒരു യൂട്യൂബർ ആയിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം ഒരു പൂർണ്ണസമയ മാധ്യമപ്രവർത്തകരാണ് എന്ന് ഞാൻ കരുതുന്നില്ല, യൂട്യൂബറായിട്ടുള്ള ഒരു വ്യക്തി ചോദിക്കുകയാണ്, താങ്കളുടെ ശരീരഭാരം എത്രയാണ്? അതായത് സിനിമയുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിൽ കണക്ട് ചെയ്യാത്ത ഒരു ചോദ്യമാണ് താങ്കളുടെ ശരീരഭാരം എത്രയാണ് എന്നുള്ള ചോദ്യം. അങ്ങനെ ഒരു ചോദ്യം അനാവശ്യമാണ്. ഇതോടുകൂടി തന്നെ വളരെയധികം പ്രകോപിതയായി ഗൗരി കിഷൻ അതിനോട് ചുട്ട മറുപടി തന്നെയാണ് നൽകുന്നത്. എന്തിനാണ് താൻ നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ഇത്തരം വിഡ്ഢിത്തരം ചോദിക്കേണ്ട ആവശ്യം എന്താണ്? ഇതൊരു പുരുഷനായിട്ടുള്ള ആക്ടറാണ് വന്നിട്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചോദിക്കുമോ എന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. അതായത് ഒരു പരസ്പര ബഹുമാനം എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പ്രൊമോഷൻ പരിപാടികളിലെ ചോദ്യങ്ങളൊക്കെ വേണ്ടതാണ്. അത് ഈ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. പ്രത്യേകിച്ച് ഇതിനു മുൻപും ഇങ്ങനെയുള്ള ഒരു ബോഡി ഷേമിങ്ങിനൊക്കെ വിധേയമായിട്ടുള്ള ഒരു നടിയാണ് ഗൗരി കിഷൻ എന്നുള്ളത്. അവരുടെ ശരീരം അവരുടെ അവകാശമാണ്, അവരുടെ കാര്യമാണ്. അതിനോട് കൃത്യമായിട്ട് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നിങ്ങൾക്കറിയുമോ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. പല കാരണങ്ങളുണ്ടായിരിക്കാം ഒരു വ്യക്തി തടിച്ചു കൊടുക്കിയിരിക്കുന്നത്. ഈ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഇത്രയും സമയം ഇവരോട് തൊട്ടടുത്തിരുന്ന നായകനും അതുപോലെ തന്നെ സംവിധായകനും വളരെ മൗനം അവലംബിക്കുകയാണ് ചെയ്തത്. അപ്പോഴൊന്നും അവർ മറുപടി പറഞ്ഞില്ല. ഈ ഗൗരി കിഷൻ ഇവരോട് ചൂടായി സംസാരിച്ചപ്പോൾ ആ മാധ്യമ പ്രവർത്തകർക്കിടയിൽ നിന്ന് ചില ആളുകൾ നിങ്ങൾ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോഴും അവരെ, അതായത് ഈ മാധ്യമ പ്രവർത്തകരെ അനുനയിപ്പിക്കാനുള്ള ശ്രമമാണ് ഈ സംവിധായകനും അതുപോലെ തന്നെ നടനുമൊക്കെ നടത്തിയത്. ഇതിനുശേഷം ഈ വീഡിയോ വല്ലാതെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ ഗായികയായിട്ടുള്ള ചിന്മയി ഇതിനെതിരെ രംഗത്ത് വന്നു. അതിന് കീഴെ ഈ നടനായിട്ടുള്ള ആദിത്യ മാധവൻ, അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയാണെന്നാണ് മനസ്സിലാക്കുന്നത്, അദ്ദേഹം വന്ന് ക്ഷമാപണം നടത്തി. തൻ്റെ മൗനം ഒരിക്കലും ഇങ്ങനെ ഒരു ബോഡി ഷെയ്മിങ്ങിനെ അനുകൂലിക്കുന്നതല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ക്ഷമാപണം നടത്തുന്നത്. ഏതായാലും ഇത്തരം മാധ്യമ പ്രവർത്തനം നല്ലതല്ല എന്നുകൂടിയൊരു മുന്നറിയിപ്പ് കൂടി ഗൗരി കിഷൻ നൽകുന്നുണ്ട്. ഏതായാലും ഒരു ബോഡി ഷെയ്മിംഗ് എന്നത് സംബന്ധിച്ച് സമൂഹത്തിൽ ഏത് നിലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാവട്ടെ അവരെല്ലാം തന്നെ ഇതിന് വിധേയരാകുന്നുണ്ട്.
യെസ്,
അല്പം തടിച്ചിരുന്നാലോ അല്പം മെലിഞ്ഞിരുന്നാലോ അതിനെതിരെ ആളുകൾ കളിയാക്കുന്ന രീതിയിലൊക്കെ വരുന്നത് നിത്യസംഭവമാണ്. അത് സാധാരണയായി കാണാൻ.
തീർച്ചയായിട്ടും ഒരു ആധുനിക സംസ്കാരത്തിന് യോജിക്കാത്ത തരത്തിലുള്ള ചോദ്യങ്ങളോ കമന്റുകളോ ഒക്കെ ഉണ്ടാവുന്നു സദസ്സിൽ നിന്ന് എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. ഇപ്പോൾ സിനിമാ പ്രൊമോഷനുകൾ നടത്തുന്നത് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് വേണ്ടിയാണ്. എണ്ണമില്ലാത്ത അത്രയും ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. പലപ്പോഴും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ചോദ്യങ്ങൾ പലപ്പോഴും ഒരു തരത്തിലുള്ള സെൻസിറ്റിവിറ്റിയും ഇല്ലാത്ത, അപ്പുറത്തിരിക്കുന്ന ആളെ മനസ്സിലാക്കാത്ത തരത്തിലുള്ളതായിരിക്കും. പലപ്പോഴും ഇത് പ്രൊമോഷൻ ആയതുകൊണ്ട്, സിനിമ പ്രൊമോഷൻ ആയതുകൊണ്ട് അതിനോട് ഒത്തുപോവാൻ ഈ സിനിമാ അഭിനേതാക്കൾ നിർബന്ധിതരാകും. അങ്ങനെ പല വൾഗർ തമാശകളും ഉണ്ടാകുന്നു. പക്ഷേ ഇവിടെ ഈ ഘട്ടത്തിൽ നടി ഗൗരി കിഷൻ വളരെ ശക്തമായി പ്രതികരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. നായകനോട് ഈ നായികയുടെ ഭാരത്തെ പറ്റിയുള്ള പരാമർശം ഉണ്ടായപ്പോഴാണ് പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ള ഈ പ്രതികരണം. ഇങ്ങനെ മുമ്പിലിരിക്കുന്ന സിനിമാ അഭിനേതാക്കളെ ഏത് നിലയിലും ചിത്രീകരിക്കാം, ഇതൊക്കെ ഫണ്ണാണ്, ഇതൊക്കെ കണ്ടന്റാണ് എന്ന നിലയിൽ കൈകാര്യം ചെയ്യുന്നതിനെതിരെ വളരെ ശക്തമായ പ്രതികരണം സിനിമാ ഇൻഡസ്ട്രിക്കകത്തു നിന്ന് തന്നെ ഉണ്ടാവുന്നത് എന്തായാലും നല്ലതാണ്. ഒരിക്കൽ കൂടി നമുക്ക് ഗൗരി കിഷന്റെ വാക്കുകൾ കേൾക്കാം.
Everybody, every woman has a different body type. என்னோட பிரச்சனை உங்களுக்கு எப்படி தெரியும்? எனக்கு ஹார்மோனல் பிரச்சனை இருக்கும். எனக்கு சார் அது என்ன பத்தி கேட்டா சொன்னா எனக்கு ஒரு ஒப்பீனியன் இருக்காதா? ஆமா, அதுக்கு நான் ஜீரோ சைஸ்ல இருக்கணுமா? நான் சரி, என்ன தப்பா? அது தப்பு தான் சார். நீங்க பாடி ஷேம் தான் பண்ணீங்க, அது தப்பு தான். Like I would like to take this opportunity. இல்ல, நான் மன்னிப்புலாம் கேட்க மாட்டேங்க. ஹலோ சார், நீங்க தான் மன்னிப்பு கேட்கணும். இப்படி செக்ஷுவலைஸ் பண்றீங்க ஒரு ஃபீமேல் கேரக்டர்ஸ், அது எப்படி கரெக்டா இருக்கும்? என்ன அது நீங்க இங்கிலீஷ்ல கேட்டீங்க என்ன வெயிட்னு. என்ன எனக்கு தமிழ் தெரியாது, நான் இங்க தான் படிச்சது. Just because I'm not from don't, எனக்கெல்லாம் தெரியும் இது ஜேர்னலிசமே இல்ல. ஃபர்ஸ்ட் ஆஃப் ஆல் நீங்க பண்றது ஜேர்னலிசமே இல்ல. உங்க ப்ரொஃபஷனுக்கு அது ஒரு டிஸ்கிரேஸ்.